ബുള്ളറ്റ് ബൈക്ക് ഓടിച്ചെന്ന പേരിൽ തമിഴ്നാട്ടിൽ യുവാവിനോട് ക്രൂരത. തമിഴ്നാട് ശിവഗംഗയിലാണ് സംഭവം. ബുള്ളറ്റ് ബൈക്ക് ഓടിച്ചെന്ന പേരിൽ ദളിത് യുവാവിന്റെ കൈകളാണ് വെട്ടിമാറ്റിയത്. മാനാമധുര മേലപ്പിടാവൂർ ഗ്രാമത്തിലെ അയ്യാസ്വാമിയാണ് ക്രൂരതയ്ക്ക് ഇരയായത്. ബി എസ് സി വിദ്യാർത്ഥിയായ അയ്യാസ്വാമിക്ക് ഒരു വർഷം മുൻപാണ് പിതൃ സഹോദരൻ പുതിയ ബുള്ളറ്റ് ബൈക്ക് വാങ്ങി നൽകിയത്. എന്നാൽ പിറ്റേന്ന് തന്നെ ഇതര സമുദായത്തിൽപ്പെട്ടവരെത്തി ബൈക്ക് അടിച്ചു തകർത്തിരുന്നു. ഇതിനെതിരെ കേസ് നിലനിൽക്കെയാണ് പുതിയ സംഭവം. സംഭവത്തിൽ വിനോദ്, ആദി, ഈശ്വരൻ, വല്ലരശ് എന്നിവരെ പട്ടികജാതി അതിക്രമ നിരോധന നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച വൈകിട്ട് കോളേജിൽ നിന്നും ബൈക്കിൽ വരികയായിരുന്ന അയ്യസ്വാമിയെ വഴിയിൽ തടഞ്ഞു നിർത്തിയ മൂവർ സംഘം നീ ഞങ്ങളുടെ മുന്നിൽ ബുള്ളറ്റ് ഓടിക്കാറായോ എന്ന് ചോദിച്ച് ജാതി അധിക്ഷേപം നടത്തിയ ശേഷം ഇരു കൈകളും വെട്ടിമാറ്റുകയായിരുന്നു. തുടർന്ന് ഇവർ യുവാവിനെ വഴിയിൽ ഉപേക്ഷിച്ച് കടന്നു. നിലവിളി കേട്ടെത്തിയവർ അയ്യസ്വാമിയെ മധുര രാജാജി ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. News desk, Malayalam television.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.